To tell you a story about my son. പറയട്ടെ ഞാൻ? How he joined CPIM volunteer. Das Capital പഠിച്ചപ്പോൾ അവന്റെ ഏജ് പ്രോബബ്ലി 12. അപ്പോൾ 12 വയസ്സ് ഉള്ളപ്പോൾ he went to the CPI party in T Nagar. Because Das Capital ആണ് അവന്റെ വിസിറ്റിംഗ് കാർഡ്. അത് കണ്ടപ്പോൾ immediately they asked him to eat lunch. I think that is the greatness of the party. അവൻ പേരെന്താണെന്ന് ചോദിച്ചില്ല, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചില്ല. അവർ they took him to the secretaries and people in a higher level. അപ്പോൾ ചോദിച്ചു, "What is your name?" എന്റെ നെയിം നന്ദനാണ്. ഫാദറിന്റെ പേര് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞു. മണിരത്നം പറഞ്ഞില്ല. ഏത് സുബ്രഹ്മണ്യം? ജി സുബ്രഹ്മണ്യം. ജി സുബ്രഹ്മണ്യാണ് അവരുടെ പേര്. ഗോപാലപുരം സുബ്രഹ്മണ്യം അവരുടെ പേര്. പിന്നെ അമ്മേന്റെ പേരെന്താണെന്ന് പറഞ്ഞപ്പോൾ കള്ളം പറയാൻ കഴിഞ്ഞില്ല. സുഹാസിനി എന്ന് പറഞ്ഞു. ആ സുഹാസിനി മണിരത്നന്റെ മോനാണോ? സോ they asked him, അവർക്കറിയോ നിങ്ങളിവിടെ വരുന്നത്? അവർക്ക് എന്തിനാ അറിയണം? My decision അല്ലേ? So that is Nandan for you.